ചെങ്കല്ല് ചുമന്നും കോൺക്രീറ്റ് ജോലി ചെയ്തും ജീവിതം ദൃഢമാക്കിയതിനോടൊപ്പം ശരീര സൗന്ദര്യ മത്സരങ്ങളിൽ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശി ഷിനു ചൊവ്വ ഇനി കേരള പോലീസിന്റെ ഭാഗമാണ്. ആംഡ് പോലീസിൽ ഇൻസ്പെക്ടറായാണ് ഷിനുവിന് നിയമനം ലഭിക്കുന്നത്. പുതിയ നേട്ടത്തിന്റെ സന്തോഷവും വിശേഷങ്ങളും പങ്കുവെക്കുകയാണ് ഷിനു ചൊവ്വ. നിഖിൽ അളവൂർ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കാണാം.
ശരീര സൗന്ദര്യ മത്സരത്തിൽ മലയാളികളുടെ അഭിമാനമായി മാറിയ ലോകമാകെ ശ്രദ്ധിക്കപ്പെട്ട കണ്ണൂരുകാരനായ ഷിനു ചൊവ്വ. ഷിനു ചൊവ്വ ഇന്ന് മറ്റൊരു അംഗീകാരത്തിൻ്റെ കൂടി നിറവിലാണ് ഉള്ളത്. ഒരു സർക്കാർ ജോലി എന്ന അദ്ദേഹത്തിൻ്റെ സ്വപ്നം കൂടി യാഥാർത്ഥ്യമാകുന്നുണ്ട്. ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ. കേരള പോലീസിലേക്കാണ് കയറാൻ പോകുന്നത് അല്ലേ?
Thank you so much. എൻ്റെ ഒരു ഡ്രീമായിരുന്നു ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി ചെയ്യുക എന്നുള്ളത്. അതിപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ കാരുണ്യം കൊണ്ട് ആ ജോലി കിട്ടി. ഇത് ആംഡ് പോലീസ് ബറ്റാലിയനിൽ ഇൻസ്പെക്ടർ റാങ്കിലാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്, അതുപോലെ അഭിമാനമുണ്ട്.
ഒരു body builder എന്ന നിലയിൽ നേരത്തെ തന്നെ ആളുകൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു പേരാണ് ഷിനു ചൊവ്വ എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു, അവിടെ ഏറ്റവും മികച്ച പ്രകടനമാണ്. അങ്ങനെയൊക്കെ എങ്ങനെയാണ് ആ മത്സരങ്ങളിലെ വരവ്, അല്ലെങ്കിൽ ശരീര സൗന്ദര്യ മത്സര രംഗത്തെ പ്രകടനങ്ങളെയൊക്കെ എങ്ങനെയാണ് ഓർമ്മിച്ചെടുക്കുന്നത് ഈ സമയത്ത്? അതാണല്ലോ ഇതിലേക്ക് എത്തിച്ചത്.
ഞാൻ എൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്, ഞാൻ ആ സമയത്ത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് പോലീസ് കോൺസ്റ്റബിളിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനവിടെ ജോയിൻ ചെയ്തത്. അതിനുശേഷം ഞാൻ യൂണിവേഴ്സിറ്റിയൊക്കെ ചാമ്പ്യനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ MBA പഠനത്തിന് ശേഷം ബാംഗ്ലൂരിലേക്ക് പോയതിന് ശേഷമാണ് ഈ മെൻ ഫിസിക് എന്ന് പറഞ്ഞ ലോകത്തേക്ക് എത്തിപ്പെടുകയും അങ്ങനെ ഇന്ത്യൻ ടീമിൽ 4 വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് 4 വർഷം പങ്കെടുത്തുകൊണ്ട് ഏഷ്യ, വേൾഡ്, സൗത്ത് ഏഷ്യ ഉൾപ്പെടെ നിരവധി തവണ മെഡൽ, 9ഓളം ഇൻ്റർനാഷണൽ മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ 7 അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്.
ഇന്ത്യയിൽ തന്നെ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ മെഡലുകളുള്ള ആളാണ് ഷിനു ചൊവ്വ എന്ന് പറയാനാവും.
അതെ, മെൻ ഫിസിക് മേഖലയിൽ ഏറ്റവും കൂടുതൽ international Asia, South Asia, world മെഡലിലെ ഏറ്റവും കൂടുതൽ മെഡലിലെ ആളാണ്. അതുപോലെ തന്നെ കേരളത്തിലും പിന്നെ ആദ്യത്തെ വേൾഡ് മെഡലിസ്റ്റാണ് മെൻ ഫിസിക്കിൽ.
ഈ മറ്റൊരു കാര്യം, ഈ ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനൊപ്പം തന്നെ ജീവിതത്തെയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയ ഒരാൾ കൂടിയാണ് ഷിനു അല്ലേ? ഈ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ജോലികളൊക്കെ ചെയ്തിട്ടാണ് പഠിച്ചത്. അങ്ങനെയൊക്കെ വലിയൊരു കഥ പറയാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി പറയാമോ ഈ സമയത്ത്?
തീർച്ചയായും. കാരണം എൻ്റെ സ്കൂൾ കാലഘട്ടം തൊട്ട് ഞാനങ്ങനെ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരെയും ആ സമയത്ത് ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. സ്വന്തമായിട്ട് വാർപ്പിൻ്റെ പണി, അതുപോലെ തന്നെ ലോഡിങ്, ഡിഗ്രിക്കെല്ലാം പഠിക്കുന്ന സമയത്ത് ചെങ്കൽ ലോഡിങ്, രാത്രി കാലങ്ങളിൽ വർക്ക് ചെയ്തിട്ടൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ MBA പഠിക്കുന്ന സമയത്തും കുറേ ജോലിയൊക്കെ ചെയ്തിട്ടാണ് പഠിച്ച് വന്നിട്ടുള്ളത്.
ഈ ജിം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ കുറേ ആളുകൾ അതൊരു പാഷനായിട്ടൊക്കെ എടുക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ എന്താണ് നൽകാനുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു സന്ദേശം എന്താണ് അവർക്കുള്ളത്?
ഞാൻ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു 1-1.5 മണിക്കൂർ ഇതിനു വേണ്ടിയിട്ട് ഒരു ഡെയിലി റുട്ടീനായിട്ട് കൊണ്ടുപോകണമെന്ന് അറിയാം. ഇതൊരു മെഡിസിനായിട്ട് നമുക്ക് യൂസ് ചെയ്യണം നമ്മുടെ വർക്കൗട്ട്. ഞാൻ പറയുന്നത് വെറും ജിമ്മെന്ന് മാത്രമല്ല, ഒരു physical activity, any physical activity നമ്മൾ ഫോളോ ചെയ്യണമെന്നാണ് എനിക്ക് ഈ പുതിയ തലമുറയോട് പറയാനുള്ളത്. നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ തലമുറ ലഹരിക്കൊക്കെ അടിമപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. സോ അതിൽ നിന്ന് മോചിതനാകാൻ വേണ്ടി നമുക്കൊരു ബദൽ സംവിധാനം നമ്മുടെ ഈ ജിമ്മ് അതുപോലുള്ള കായിക മേഖല ഉപകരിക്കുമെന്നാണ് പറയാനുള്ളത്.
ഏതായാലും ബോഡി ബിൽഡറായ ഈ ഒരു ഇൻസ്പെക്ടറെ നമുക്കിനി കേരള ആംഡ് പോലീസിൽ കാണാൻ സാധിക്കും. കണ്ണൂരിൽ നിന്നും നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം.